Ten top tips for competitive exams. പത്ത് tips നിങ്ങൾ ഫോളോ ചെയ്താൽ ഏതൊരു മത്സര പരീക്ഷയ്ക്കും നിങ്ങൾക്ക് ഉന്നത വിജയം ഉറപ്പാണെന്ന് ഗ്യാരണ്ടി ചെയ്യുന്നു. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. K-TET, SET, NET മുതലായ മത്സര പരീക്ഷാർത്ഥികൾക്കും അതുപോലെ തന്നെ വിവിധ സംസ്ഥാന ഗവൺമെന്റുകളുടെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും കീഴിലുള്ള വിവിധ തസ്തികകളിലേക്ക് ഉദ്യോഗത്തിന് വേണ്ടി അപേക്ഷിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വളരെ പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. Ten top tips for competitive exams. Okay, നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോവാം. നമ്പർ വൺ, ഒന്നാമതായിട്ട് make a schedule and stick to it. അതായത് നമ്മൾ കൃത്യമായിട്ട് ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് ആ ടൈം ടേബിൾ നമ്മൾ ഫോളോ ചെയ്യാന്നുള്ളതാണ്. അതുകൊണ്ട് ഓരോ മണിക്കൂറും നമ്മൾ ദിവസത്തിലെ ഓരോ മണിക്കൂറും നമ്മൾ പ്ലാൻ ചെയ്യുകയും അതിനനുസൃതമായിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. കൃത്യമായ ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ചാർട്ട് പേപ്പറിലോ എഴുതിയിട്ട് നമ്മുടെ ആ സ്റ്റഡി റൂമിൽ കൃത്യമായി നമുക്ക് എപ്പോഴും കാണുന്ന സ്ഥലത്ത് കാണുന്ന ഒരു പൊസിഷനിൽ അത് നമ്മൾ എക്സിബിറ്റ് ചെയ്യുകയും ചെയ്യാം. എന്നാൽ കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അതിലേക്ക് നോക്കുകയും ഇവാലുവേറ്റ് ചെയ്യാനും ഉള്ള അവസരങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പൊ രണ്ടാമത്, set up your study area. പഠിക്കുന്ന ഏരിയ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സെറ്റപ്പ് ചെയ്യണം. കൃത്യമായിട്ടുള്ള റൂം, സ്റ്റഡി റൂം, ആ സ്റ്റഡി റൂമിനകത്ത് കൃത്യമായിട്ട് നമ്മുടെ ഫർണിച്ചറൊക്കെ കൃത്യമായിട്ട് ഒരു ക്രമത്തിലിടുക. എന്നിട്ട് ആ റൂമിനകത്ത് നമ്മളെ ശ്രദ്ധയെ തെറ്റിക്കുന്ന ഡിസ്ട്രാക്റ്റീവ് ആയിട്ടുള്ള എലമെന്റ്സ് ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റുക. ഇങ്ങനെ നമ്മുടെ മനസ്സിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന, നമ്മുടെ ശ്രദ്ധയെ തിരിച്ചുവിടുന്ന എല്ലാ എലമെന്റ്സും നമ്മൾ നമ്മൾ കൺമുന്നിൽ നിന്ന് മാറ്റി വെക്കുക എന്നുള്ളതാണ് രണ്ടാമത്. Tip number three, revise and revise. Revise ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കുക. Practice makes man perfect എന്നുള്ളതാണ് സൈക്കോളജി. ആവർത്തിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ, ആവർത്തിച്ച് നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് നമ്മളെ റിട്ടൈൻ ചെയ്യാനുള്ള, അതായത് നിലനിർത്താൻ, നമ്മളെ മനസ്സിനകത്ത് ആ നമ്മുടെ പാഠ്യവസ്തുവിനെ റിട്ടൈൻ ചെയ്യാനുള്ള പവർ കൂട്ടും. അത് നമ്മുടെ റിക്കാർഡിങ് പവറിനെയും വർദ്ധിപ്പിക്കും. അതുകൊണ്ട് റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ നമ്മൾ പഠിച്ച സബ്ജക്റ്റിന്റെ ഓരോ ടോപ്പിക്കും പഠനം കഴിഞ്ഞാൽ അത് റിവൈസ് ചെയ്യാം, വീണ്ടും വീണ്ടും റിവൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മൾ നന്നായിട്ട് അതിൽ മാസ്റ്റർ ചെയ്യുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക? കൃത്യമായിട്ടത് റിവൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. Next one, make your smart notes in your own language. നിങ്ങളുടേതായ ഭാഷയിൽ തന്നെ നിങ്ങൾ നിങ്ങളുടേതായ ഒരു സ്മാർട്ട് നോട്ട് തയ്യാറാക്കുക. പഠിച്ച കാര്യങ്ങൾ നോട്ട് ചെയ്യാം. നമുക്ക് പല രൂപത്തിൽ നമ്മൾ പഠിച്ച വസ്തുതകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നോട്ട്സ് ആയിട്ട് അത് റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. ടാബിൾസിന്റെ രൂപത്തിലാവാം, ചില പട്ടികകളുടെ രൂപം, അല്ലെങ്കിൽ മൈൻഡ് മാപ്പ് ആവാം. നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങൾക്കത് റിവൈസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങളത് റെപ്രസെന്റ് ചെയ്തിട്ട് സ്മാർട്ട് നോട്ട്സുകൾ തയ്യാറാക്കുക വളരെ ഇമ്പോർട്ടന്റ് ആണ്. Take refreshing study breaks. കൃത്യമായി നിങ്ങൾക്ക് റിഫ്രഷ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ മൈൻഡിനെ, നിങ്ങളുടെ ബോഡിയെ മൈൻഡിനെ റിഫ്രഷ് ചെയ്യാൻ പാകത്തിൽ നിങ്ങളെ സജ്ജരാക്കുന്ന രൂപത്തിലുള്ള ബ്രേക്കുകൾ എടുക്കുക. ഒരൊറ്റ അടിക്ക് ഇരുന്നിട്ട് പഠിക്കണം. ചിലരുണ്ട് അങ്ങനെ ഒറ്റ അടിക്ക് മണിക്കൂറുകളോളം ഇരുന്ന് പഠിക്കും, വെള്ളം പോലും കുടിക്കൂല, അല്ലെങ്കിൽ ഒന്നും ഭക്ഷണം കഴിക്കൂല, അല്ലെങ്കിൽ ഒന്നും ഇറങ്ങി നടക്കൂല, ഒന്നുമില്ല, ഒരു വർക്കൂല, വാട്ടിനും മണിക്കൂറുകളോടെ ഇരുന്ന് പഠിക്കുന്നവരുണ്ട്. അങ്ങനെ പാടില്ല. നമ്മളൊരു ഇരുപത്തഞ്ച് മിനിറ്റ് പഠിച്ചു കഴിഞ്ഞാൽ, നമ്മൾക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് വായിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും മിനിമം നമ്മൾ എന്ത് ചെയ്യാം, റെസ്റ്റ് എടുക്കണം. നമ്മുടെ മൈൻഡിനെ ബോഡിയെ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ രണ്ട് മണിക്കൂർ പഠനം കഴിഞ്ഞാൽ മിനിമം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ആ റെസ്റ്റ് എടുക്കണം. അങ്ങനെ നമ്മൾ റിഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ സൈക്കോളജിക്കലാണ്. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ശരീരത്തിനും മനസ്സിനും കൂടുതൽ ഇനിയും വർക്കൗട്ട് ചെയ്യാനുള്ള ഊർജ്ജം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള ചെറിയ ബ്രേക്കുകൾ എടുക്കുക എന്നുള്ളതാണ്. Next one, sixth one, test your knowledge. നിങ്ങളുടെ അറിവിനെ നിങ്ങളെ പരിശോധിക്കുക. നിങ്ങൾ എത്രമാത്രം പഠിച്ചു, നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങൾ എത്രമാത്രം അത് റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്, എത്രമാത്രം നിങ്ങൾക്ക് റീകാൾ ചെയ്യാൻ പറ്റും, റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മളെ സ്വയം ടെസ്റ്റ് ചെയ്യാം. അപ്പൊ നമ്മളത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ നന്നായിട്ട് ടോപ്പിക് പഠിച്ചതിന് ശേഷം ആ ഏരിയയിൽ വരുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അതൊക്കെ വർക്കൗട്ട് ചെയ്യുക, ക്വസ്റ്റ്യൻ ബാങ്ക് വർക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഓരോ ടോപ്പിക്കും കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഓരോ സബ്ജക്ട് ഓരോ സബ്ജക്ട് കഴിയുമ്പോൾ, അതുപോലെ ഓരോ ടോപ്പിക് കഴിയുമ്പോൾ നമ്മൾ അതിൽ നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മളെ തന്നെ സ്വയം ഒരു ടെസ്റ്റ് നടത്തി നമ്മൾ പരീക്ഷ എഴുതാം. ഒരു റിയൽ എക്സാം സിറ്റുവേഷനിൽ നമ്മൾ എക്സാം എഴുതുന്ന രൂപത്തിൽ നമ്മൾ തന്നെ അതിനൊരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ തയ്യാറാക്കി ടൈമൊക്കെ ഫിക്സ് ചെയ്തിട്ട് ആ ആ ഒരു എക്സാം സ്ട്രാറ്റജി ഫോളോ ചെയ്ത് പരീക്ഷ എഴുതാം. ഇത് നമുക്ക് എക്സാമിനുള്ള റിയൽ എക്സാമിനേഷനുള്ള ഒരു ഒരു പ്രാക്ടീസ് കൂടിയാണ്. നമ്മൾ ഇത്തരത്തിൽ നമ്മൾ സ്വയം ടെസ്റ്റ് നടത്തി പഠിക്കുകയാണെങ്കിൽ വളരെ ഇഫക്റ്റീവായിരിക്കും. എക്സാമിന് ടൈം മാനേജ്മെന്റ് പാലിക്കാൻ കൃത്യമായിട്ട് നമുക്ക് കഴിയും. നമുക്ക് കൃത്യമായിട്ട് പഠിച്ച കാര്യങ്ങൾ റീകാൾ ചെയ്യാനും കഴിയുന്നുണ്ട്. Next one, set your realistic study goals every day. യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള നിങ്ങളുടെ പഠന ലക്ഷ്യങ്ങൾ ഓരോ ദിവസവും നിശ്ചയിക്കുക എന്നുള്ളതാണ്. അപ്പം മത്സര പരീക്ഷയ്ക്കുള്ള പഠനം എന്ന് പറയുന്നത് ഒരു ലോങ് ടേം പ്രോസസ്സാണ്, ഒരു പേഴ്സിസ്റ്റന്റ് എഫർട്ടാണ്, അല്ല ഒരു ഷോർട്ട് ടേം ആയിട്ടുള്ള ഒരു സംഭവം അല്ല അത്. അപ്പോൾ അതാ ദിവസം എന്ത് പഠിക്കണം, ഒരു സബ്ജക്റ്റിന്റെ ഏത് ടോപ്പിക്സ് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ആ ഗോൾസ് ഒക്കെ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, അതാ അതാ ദിവസത്തെ പഠന ലക്ഷ്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് സെറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഓരോ സബ്ജക്റ്റിന്റെയും സ്റ്റഡി ടാർഗറ്റ് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, സെറ്റ് ചെയ്യുകയും നമ്മൾ ആ പഠനം നിർത്തുന്നതിന് മുമ്പായിട്ട് അത് നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുകയും ചെയ്യാന്നുള്ളതാണ്. Next one, study before bed. അതായത് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് പഠിക്കുക എന്നതാണ്. ഇതുകൂടെ സൈക്കോളജിക്കലാണ്. കാരണം ഈ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഉറക്കം നമുക്ക് നല്ല റിലാക്സ് കിട്ടുന്ന സംഭവം, നമ്മുടെ ശരീരത്തിനും മനസ്സിനും നല്ല ഒരു റെസ്റ്റ് റിലാക്സ് കിട്ടുന്നതാണ്. അപ്പൊ തന്നെ നമ്മളെ ഉറങ്ങി എണീക്കുമ്പോൾ നമ്മളെ മൈൻഡ് വളരെ ഫ്രഷ് ആയിരിക്കും. നമുക്ക് പെട്ടെന്ന് നമ്മൾ ഇന്നലെ പഠിച്ച കാര്യങ്ങൾ, ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ റീകാൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുള്ളൂ.
നന്നായിട്ട് പഠിച്ചിട്ട് സമയത്തിന് ഉറങ്ങി നല്ലൊരു ഉറക്കം കിട്ടി രാവിലെ എണീക്കുമ്പോൾ നമുക്ക് വളരെ ഫ്രഷായിരിക്കും. നമുക്ക് പോയിന്റ്സുകളൊക്കെ ഓർമ്മ വരും. രാവിലെ എണീച്ച് ഇങ്ങനെ റീകാൾ ചെയ്യുമ്പോൾ ഓർമ്മ വരും. അപ്പൊ അതുകൊണ്ട് ഉറക്കമൊഴിച്ചുള്ള പഠനം ഒഴിവാക്കുകയാണ്. ഉറക്കമൊഴിച്ചുള്ള പഠനം എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിനിന്റെ വർക്കിനെ അത് വളരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാണ്. ബ്രെയിനിന്റെ ഇഫക്റ്റീവ്നെസ്സിനെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും. ആ അതുപോലെ ഒരുപാട് കോൺസിക്വൻസസ് ആണ് ഉറക്കമൊഴിഞ്ഞ് നമ്മൾ പഠിക്കുന്നത്. ഉറക്കമൊഴിഞ്ഞ് പഠിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചിലർക്കൊക്കെ ഓരോ ലേണിംഗ് സ്റ്റൈൽ ഉണ്ടാവും, അത് വേറെ വിഷയം. അപ്പൊ ഉറങ്ങുന്നതിന് മുമ്പ് പഠിക്കാതിരിക്കുക എന്നുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയും. Ninth one, learn to teach someone. എങ്കിലും മറ്റാരെങ്കിലും പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുക. അത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് കൃത്യമായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ, ഉദാഹരണ സഹിതം ലൈഫ് സിറ്റുവേഷനൊക്കെ വെച്ചുകൊണ്ട് അതിന്റെ ആപ്ലിക്കേഷൻ ലെവലൊക്കെ വെച്ച് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി കഴിയണം. നമ്മൾ നമുക്കറിയാലോ, നമ്മൾ പഠിച്ചൊരു കാര്യം നമുക്ക് മറ്റൊരാൾ പഠിപ്പിച്ചു കൊടുത്താൽ നമുക്ക് അത് തറായി. ഏറ്റവും നല്ല പരിപാടി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. കാരണം അതോടുകൂടി നമ്മളെ മനസ്സിലത് ഉറക്കും, നന്നായിട്ട് റീടേച്ച് നമുക്ക് നന്നായിട്ട് റീകാൾ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് മറ്റുള്ളവരെ മറ്റുള്ള ഒരാൾക്ക് ടീച്ച് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. Last tip, ask for help. വളരെ പ്രധാനമാണ് അവസാനത്തെ ടിപ്പ്. സഹായം ആവശ്യമുണ്ടെങ്കിൽ അത് തേടാൻ മടിക്കരുത് എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും പ്രശ്നമുണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളത് മാറ്റി വെച്ചിട്ട് ബാക്കി പഠിക്കും. അതിന് സംശയമുള്ള ഏരിയ മാറ്റി വെക്കും, എന്നിട്ട് വേറെ പഠിക്കും. സംശയമില്ലാത്ത ഏരിയ പഠിക്കും, ആ സംശയമുള്ള ഏരിയ അവിടെ തന്നെ കിടക്കും. അങ്ങനെ പറ്റില്ല. സംശയം ഒരു ഏരിയ, ഒരു സബ്ജക്റ്റിൽ ഒരു ടോപ്പിക് അല്ലെങ്കിൽ ഏരിയ ഒരു ഏരിയ നമുക്ക് ഡൗട്ട് വന്നാൽ ക്ലാരിറ്റി കിട്ടിയില്ല, അപ്പോൾ തന്നെ നമ്മുടെ അധ്യാപകരെ നമ്മുടെ മെന്റേഴ്സിനൊക്കെ പിന്നെ കണ്ടിട്ട് അതിനെ ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് അത് നമ്മൾ ആ സംശയ നിവാരണം നടത്തിയിട്ട് നമുക്ക് ഒരു ക്ലാരിറ്റി വരുത്തണം. അപ്പൊ തന്നെ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാവും. അത് നമ്മുടെ മൈൻഡിലുണ്ടാവും, ഇങ്ങനെ ഒരു സാധനം മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ഒരു കീറാമുട്ടി, അത് അവിടെ ഉണ്ട് എന്നുള്ളത് നമ്മുടെ മനസ്സിനെ അലോസരപ്പെടുത്തുകയും നമ്മളെ പഠനത്തെ അത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആ ഏരിയയിൽ നമുക്ക് കോൺഫിഡൻസ് കിട്ടൂല. അപ്പൊ സംശയമുള്ള കാര്യങ്ങൾ അപ്പ അപ്പം തന്നെ സംശയം തീർത്ത് പഠിക്കുക. ഈ പത്ത് tips നിങ്ങൾ ഫോളോ ചെയ്താൽ ഏതൊരു മത്സര പരീക്ഷയ്ക്കും നിങ്ങൾക്ക് ഉന്നത വിജയം ഉറപ്പാണെന്ന് ഗ്യാരണ്ടി ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ മത്സര പരീക്ഷാർത്ഥികൾക്കുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best.